എപ്പോഴാണ് മുമ്പിലേക്ക് വന്നത് എനിക്കറിയില്ല എനിക്ക് ഭീഷണിയാണ് ഭീഷണി അതെന്റെ അടുത്ത് വേണ്ട ഞാൻ കാരണം കഴിഞ്ഞ പെരേര അന്ന് വൈകിട്ട് ഫോൺ വിളിച്ചേക്ക എവിടെ വെച്ച് കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും

ഒരു ദൂരെ എനിക്ക് ഞാൻ കട്ട് ചെയ്യും എടാ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാ എന്ത് തമാശ എന്ന് പറഞ്ഞ് വെച്ച് വീണ്ടും കോള് വരിക അവിടെ തമാശ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞു പിന്നെ കൊല്ലല്ലേ കേട്ട് പഠിക്കണ്ട കൊല്ലം കോഴിയാ മാർക്കോ കണ്ടതുകൊണ്ട് എനിക്ക് പേടി അടുത്തേക്ക് പോകാൻ വേണ്ടി മാർക്കെ പോലെ വല്ല പൈറ്റൊക്കെ ആണെങ്കിൽ ശരിക്കും വെട്ടലും മുറിക്കലൊക്കെ ഉണ്ടെങ്കിൽ ആണല്ലോ ആകെ പ്രഷറാവില്ലേ ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങും വെറുതെ തന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത് എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ സത്യം പേടിയാണ് പുള്ളീനെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വരും